Hi friends, weekend ആയിട്ട് എന്താണ് പരിപാടി? ഞങ്ങളിതാ പേരാമ്പ്രയിലുള്ള പുതിയ മന്തി മൻസിലിൽ എത്തിയേക്കാണ് കേട്ടോ. ഇവരുടെ ചാലക്കുടി ബ്രാഞ്ചിൽ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഇത് ആദ്യമായിട്ടാണ്. എൻട്രൻസിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള മീനുകൾ അതിലുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പിന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഒരുപാട് ആൾക്കാർക്ക് അറ്റ് എ ടൈം ഇരുന്ന് കഴിക്കാനായിട്ടും പറ്റും. ഇത് ഫാമിലി റൂമാണ്. ഇവിടെയും ഒരുപാട് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ അവർക്ക് ആവശ്യമുള്ള ബേബി ചെയേഴ്സും ബേബി ക്രാഡിൽസും ഒക്കെ അവൈലബിൾ ആണ്. ഫീഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു റൂം തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹോട്ടൽസിലും റെസ്റ്റോറൻറ്റിലൊക്കെ ഫീഡിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു റൂം സെറ്റ് ചെയ്യാറുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. മന്തിയിൽ തന്നെ വെറൈറ്റീസ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഓർഡർ ചെയ്തത് അൽഫാം മന്തിയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ എൻജോയ് ചെയ്ത് കഴിച്ചു. ഞങ്ങൾക്ക് ഫുഡൊക്കെ ഒരുപാട് ഇഷ്ടമായി. പിന്നെ എല്ലാ മന്തി ഷോപ്പിലും പുറത്ത് ഒരു ലൈം ടീ വെക്കൂലേ, അത് നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലൈം ടീ. അങ്ങനെ ഓരോ ലൈം ടീ ഒക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അപ്പോൾ ഈ മന്തി മൻസിലിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് പേരാമ്പ്ര അപ്പോളോ ടയേഴ്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഹർഷവർദ്ധന ബാറിൻ്റെ അടുത്തായിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. ബൈ.